Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് അനുമോൾ. starmagic എന്ന ഒരൊറ്റ പരിപാടിയിലൂടെയാണ് അനുമോൾ കൂടുതലും ശ്രദ്ധ നേടിയത്. എങ്കിലും സുരഭിയും സുഹാസിനിയും എന്ന പരമ്പരയിലൂടെയും അനുമോൾ ലക്ഷക്കണക്കിന് ആരാധകരെയാണ് സ്വന്തമാക്കിയത്. ഇപ്പോൾ ഇത് അനുമോളെ തേടിയെത്തിയ പുതിയൊരു വിശേഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. നിരവധി പേരാണ് അനുമോൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഫ്ലവേഴ്സിന്റെ സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരത്തിൽ രണ്ടാമത്തെ മികച്ച നടിക്കുള്ള അവാർഡാണ് നടി അനുമോൾ സ്വന്തമാക്കിയത്. ലക്ഷക്കണക്കിന് ആരാധകരാണ് നടിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് അനുമോൾ. നിരവധി പരമ്പരകളിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന സുരഭിയും സുഹാസിനിയും എന്ന പരമ്പരയിലൂടെയാണ് അനു കൂടുതലും ആരാധകരെ സ്വന്തമാക്കിയത്. പിന്നീട് സോഷ്യൽ മീഡിയയിലും അനു സജീവ സാന്നിധ്യം തന്നെയായിരുന്നു. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ ലക്ഷ്മി നക്ഷത്രയ്ക്കൊപ്പം നിന്നുകൊണ്ട് അനു ഇത്രയും വലിയൊരു നേട്ടം സ്വന്തമാക്കിയെന്ന് ലക്ഷ്മി നക്ഷത്ര തന്നെ അനുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുകയാണ്. അതിന്റെ വിശേഷവും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയാണ്. സുരഭിയും സുഹാസിനിയും എന്ന പരമ്പരയിൽ നടിയുടെ അഭിനയത്തിന് തൊട്ട് പിന്നാലെയാണ് ഇത്രയും വലിയൊരു നേട്ടം ഫ്ലവേഴ്സ് തന്നെ നടിക്ക് നൽകിയിരിക്കുന്നത്.